ഞാനിപ്പോഴുള്ളത് ഈ പ്രദേശം കണ്ടാൽ എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയുന്ന സ്ഥലത്താണ്. വയനാട് മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി പ്രദേശങ്ങൾ. അതിദാരുണമായ ഉരുൾപൊട്ടൽ നടന്ന് ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുന്നു. ഒളിമ്പിക്സിന്റെ സമയത്ത് പാരീസിലുള്ളപ്പോൾ 30-ാം തീയതിയാണ് ഈ വലിയ ഭയാനകമായ വാർത്ത അറിഞ്ഞത്. അന്നു മുതൽ ശരീരം അവിടെയാണെങ്കിലും മനസ്സ് നിറയെ ഈ വേദനിക്കുന്ന മുഖങ്ങളാണ്. കാരണം വയനാട് ഈ പ്രദേശങ്ങളൊക്കെ എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. ഇവിടെ പണ്ട് കളിക്കാനൊക്കെ വന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഈ പ്രദേശത്തിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നറിഞ്ഞത് മുതൽ, ഇന്നലെയാണ് ഒളിമ്പിക്സ് കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തിയത്. ഇന്ന് തന്നെ ഇങ്ങോട്ട് വരാനൊരു കാരണം ഈ നാടിനെ കാണാൻ തന്നെയാണ്. കാരണം ഇവിടെ വന്നപ്പോൾ നമ്മൾ കേട്ടതിലും അല്ലെങ്കിൽ വീഡിയോ ദൃശ്യങ്ങളിലൂടെ കണ്ടതിലും അപ്പുറത്തേക്ക് അതിഭയാനകമായ കാഴ്ചകളാണ്. ഇതെല്ലാ കാഴ്ചകളും. ഞാനിപ്പോഴുള്ളത് മുണ്ടക്കൈക്ക് താഴെയാണുള്ളത്, ചൂരൽമല ഭാഗത്താണുള്ളത്. അങ്ങോട്ട് പോവാൻ തന്നെ കഴിയാത്ത അവസ്ഥയാണ്. സെക്യൂരിറ്റി വിഷയങ്ങൾ മാത്രമല്ല, മഴ അപ്രതീക്ഷിതമായിട്ട് പെയ്യുന്നുണ്ട്. പിന്നീട് ധാരാളം തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ സുരക്ഷാ വിഷയങ്ങൾ ഊന്നിക്കൊണ്ട് അവർ പറഞ്ഞത് അങ്ങോട്ട് പോവാൻ കഴിയില്ല എന്നാണ്. ഇതിപ്പോഴും ചൂരൽമല നമ്മൾ ഈ കാണുന്ന ആ സ്കൂള്, ഈ സ്കൂളിന്റെ ഈ ഭാഗം ഇപ്പോൾ പാറയെല്ലാം അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ സ്ഥലത്ത് ഒരു നല്ല മൈതാനം ഉണ്ടായിരുന്നു. ധാരാളം കുട്ടികൾ ഫുട്ബോൾ കളിച്ച ഒരു മൈതാനം. ആ മൈതാനത്തിന് തൊട്ടപ്പുറത്താണ് ഇപ്പോൾ ബെയിലി പാലം, സൈന്യം നിർമ്മിച്ച ഒരു പാലം. ഈ താൽക്കാലിക പാലത്തിലൂടെയാണ് ഇപ്പോൾ ഈ രണ്ട് പ്രദേശങ്ങളും അല്ലെങ്കിൽ മുഖ്യ ധാരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കാഴ്ചകൾ ശരിക്കും ധാരാളം തരത്തിലുള്ള സന്നദ്ധ സേവന സ്നേഹ സഹായ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എത്ര സഹായ പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാലും ഒരുപക്ഷെ ഇപ്പോൾ തന്നെ പറയുന്നത് ഏകദേശം 600-ലധികം പേർ മിസ്സിംഗ് ആണ്. ഇപ്പോൾ ധാരാളം അന്യസംസ്ഥാന തൊഴിലാളികൾ, പാടികളുണ്ട്. ഇത് ശരിക്കും പ്ലാന്റേഷൻ ഭൂമികളാണ്. ധാരാളം ഉന്നതരുടെ വലിയ വലിയ സൗധങ്ങളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും എല്ലാം റിസോർട്ട്സ് ഒക്കെ അവിടെയുണ്ട്. ഒരുപക്ഷെ എന്നല്ല, ഈ റിസോർട്ട്സും ഇതിന്റെ നിർമ്മാണം ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ കുറെ റിസോർട്ട്സും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അനധികൃതമായിട്ടോ അധികൃതമായിട്ടോ നിർമ്മിക്കുന്ന റിസോർട്ടുകൾ, അതല്ല പ്രകൃതിയെ ദ്രോഹിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ക്വാറികൾ, ആ രീതിയിൽ മൊത്തം നമ്മളെ പ്രകൃതിയെ ദ്രോഹിച്ചത് കൊണ്ടുണ്ടായ വലിയ ഒരു ദുരന്തമാണിത്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ മണ്ണിൽ നിന്ന് കൊണ്ട് പറയാനാവുന്ന ഒരു കാര്യം, നമ്മൾ ഇനിയും അമാന്തിച്ച് നിൽക്കരുത്. നമ്മുടെ ഭരണകൂടം, ഏത് ഭരണകൂടമാണെങ്കിലും വളരെ ശക്തമായിട്ട് ഇടപെട്ട് ഇപ്പോൾ Kasturi Rangan report, Madhav Gadgil reports, ഈ റിപ്പോർട്ട്സൊക്കെ നമ്മളൊന്ന് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അവർ വളരെ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മൾ വളരെ ഗൗരവതരത്തിൽ എടുത്തില്ല. മറിച്ച് നമ്മൾ വളരെ ലാഘവത്തോടുകൂടി ഇത് കണ്ടു. അതിനെ തുടർന്ന് ഇപ്പോൾ എത്ര, അതായത് പുത്തുമലയിൽ 2 വർഷം മുമ്പ് കുറേ പേർ ആ വഴിയാണ് നമ്മൾ വന്നത്, കുറേ പേർ മരിച്ചു. അന്ന് മിസ്സിംഗ് ആയവരെ കുറിച്ച് ഇന്നും യാതൊരു അറിവുമില്ല. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴും എത്ര പേർ, അതായത് ശരിക്കും ഇവിടുത്തെ ഞാനിപ്പോൾ കുറച്ച് പേരുമായിട്ട് സംസാരിച്ചപ്പോഴവർ പറഞ്ഞൊരു കാര്യം, ലോക്കൽസ്, അതായത് ലോക്കൽസ് എന്ന് പറയുന്നത് തദ്ദേശീയർ, നാട്ടുകാർ, ആ നാട്ടുകാർക്ക് തന്നെ തിട്ടമില്ല എത്ര പേർ പോയി അല്ലെങ്കിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ. അതേപോലെ തന്നെയാണ് ഈ പാടികളിലൊക്കെ ജോലി ചെയ്യുന്ന അന്യ സംസ്ഥാനക്കാരായ തൊഴിലാളികളുണ്ട്, അവരെക്കുറിച്ച് ഒരു വേറബോട്ട്സും ഇല്ല. അപ്പം ആ രീതിയിലുള്ള വലിയ ദുരന്തമാണ് സംഭവിച്ചത്. ആവർത്തിക്കുന്ന ഒരു കാര്യം, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക. ഞാൻ ഫ്രാൻസിൽ കുറച്ച് ദിവസം പാരീസിൽ ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ നമ്മൾ കാണുന്ന കാഴ്ച ഞാൻ എഴുതിയിട്ടുണ്ട്, ചന്ദ്രികയിലൂടെ എൻ്റെ ലേഖനങ്ങളിലൂടെ എഴുതിയിട്ടുണ്ട്. കാരണം അവിടെ നമ്മൾ എല്ലാത്തിനെയും പ്രകൃതിയെ സംരക്ഷിക്കുന്നുണ്ട്, അവരുടെ ചരിത്രത്തെ സംരക്ഷിക്കുന്നുണ്ട്, അവരുടെ നിർമ്മിതി അവർ സംരക്ഷിക്കുന്നുണ്ട്. അതിലൊരു കോട്ടവുമില്ല. ഞാൻ ഒരു പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു, ആ പള്ളിയെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്, ഗ്രാൻഡ് മോസ്ക് പാരീസിലെ. അത് 110 വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. അതിനപ്പുറത്ത് വലിയൊരു കത്തീഡ്രലുണ്ട്. അത് നൂറ്റാണ്ടുകൾ, 13-ാം നൂറ്റാണ്ടിലെ നിർമ്മിതിയാണെന്ന് പറയുന്നത്. അതൊക്കെ അവിടെയുണ്ട്. ഇതൊക്കെ അവര് നിർമ്മിതികളെ സംരക്ഷിക്കുന്നത് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടാണ്. അപ്പൊ ആ രീതിയിൽ ഒരു പ്രകൃതി സംരക്ഷണ മുദ്രാവാക്യം നമ്മളും കൂടി വളരെ നിർബന്ധമായി എടുക്കാത്ത പക്ഷം ഇനിയും